Hi students, good evening everyone. എല്ലാവർക്കും Talent Academy യുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് Biology യുടെ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വസ്തുക്കളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചധികം കാലം ആയില്ലേ കണ്ടിട്ട്? കുറച്ചധികം കാലം ആവും. ഓക്കെ, അപ്പോൾ നമ്മളെ Biology യുടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളുണ്ട്. നമുക്കതേപ്പറ്റി നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ നിലവിൽ നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സസ് ആയിട്ടുള്ള Sub Inspector of police, അതുപോലെ തന്നെ സെക്രട്ടറി ടെസ്റ്റിൻ്റെ ഇപ്പോൾ നിലവിൽ വരുന്ന എക്സാംസ്, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയുമായിട്ടുള്ള സ്പെഷ്യൽ, എന്താ പറയുക, സ്പെഷ്യലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബാച്ചസ്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ക്രാഷ് ബാച്ചസുകളുണ്ട്. അതായത് നമുക്ക് കുറച്ച് സമയമുള്ളൂ ഇനി. ആ സമയത്തിനകത്ത് മാക്സിമം നിങ്ങൾക്ക് പ്രൊഡക്റ്റീവ് ആക്കുന്ന രീതിയിലുള്ള ക്ലാസ്സസും അതുപോലെ തന്നെ ബാച്ചസും നമുക്കിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വന്ന കുട്ടികളെ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അൽഫിയ, ദീപ, നീതു. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ക്ലാസ്സസിനും കോഴ്സസിനൊക്കെ ആയിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 7845894492 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതേ നമ്മുടെ ആദ്യത്തെ ചോദ്യം വന്നു. അപ്പോൾ നമുക്ക് okay, Aswathy good evening, Deepa okay, Neethu okay. ആദ്യത്തെ ചോദ്യം വന്നു. നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് എന്തെടുക്കാം, ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ചോളൂ. ഓക്കെ രജിഷ ഹായ്. താഴെ പറയുന്ന മെഡിക്കൽ നടപടിക്രമങ്ങളുടെ പട്ടികയിൽ നിന്ന് എയ്റോസോളുകൾ സൃഷ്ടിക്കാനും, എയ്റോസോൾ സ്പ്രേസ് ആണ്, എയ്റോസോളുകൾ സൃഷ്ടിക്കുവാനും അതുവഴി COVID-19 വ്യാപനത്തിൽ സഹായിക്കുകയും കഴിയുന്ന ഒന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ പറയുന്ന മെഡിക്കൽ നടപടിക്രമങ്ങളുടെ പട്ടികയിൽ നിന്ന് എയ്റോസോളുകൾ സൃഷ്ടിക്കുവാനും അതുവഴി COVID-19 വ്യാപനം തടയുന്നത് സഹായിക്കുന്ന ഒരു സംഭവം തിരഞ്ഞെടുക്കുക. 1 ഇൻറ്റുബേഷൻ, 2 ആർട്ടീരിയൽ ലൈൻ ഇൻസേർഷൻ, 3 central line insertion, laboratory centrifugation, percutaneous intervention, manual ventilation. ഇതിൽ ഏതൊക്കെയെന്നാണ് ഉത്തരം? ഓക്കെ, ഇൻറ്റുബേഷൻ മാത്രമാണോ, ആർട്ടീരിയൽ ലൈൻ ഇൻസേർഷൻ ആണോ, സെൻട്രൽ ലൈൻ ഇൻസേർഷൻ ആണോ, ലാബറട്ടറി സെൻട്രിഫ്യൂഗേഷൻ ആണോ, പെർക്യൂട്ടേനിയസ് ഇൻ്റർവെൻഷൻ ആണോ, മാനുവൽ വെന്റിലേഷൻ ആണോ? ഇതാ ചോദ്യം. അൽഫിയ കാണും കേട്ടോ. സെക്രട്ടറിൻ്റെ മെഗാ മാരത്തൺ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ SIൻ്റെ മെയിൻസിൻ്റെ സോറി പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾ മാരത്തൺസ് പൊതുവേ ഉറപ്പായും ചെയ്യുന്നതാണ് കേട്ടോ.
സി, ഇല്ല ആൻസറിലേക്ക് പോകുമ്പോൾ ഉത്തരം 1 4 6 ആണ് ഉത്തരമായി വരുന്നത്. 1 4 6. Like intubation, laboratory centrifugation, manual ventilation. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? Intubation, laboratory centrifugation, manual ventilation. അപ്പോൾ ഏതൊക്കെയാണ് ഇതിൽ വരുന്നത്? ശ്രദ്ധിക്കുക, ഇൻറ്റുബേഷൻ, ലാബറട്ടറി സെൻട്രിഫ്യൂഗേഷൻ, അതുപോലെ തന്നെ manual centrifugation, manual ventilation. ഇത് മൂന്നുമാണ് നമുക്ക് ആ ഒരു ഇതിൽ വരുന്നത്. ആലോചിച്ച് കൊള്ളുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇൻറ്റുബേഷൻ, അതുപോലെ തന്നെ ലാബറട്ടറി സെൻട്രിഫ്യൂഗേഷൻ, മാനുവൽ വെന്റിലേഷൻ. ഇത് മൂന്നുമാണ് ആൻസറായി വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഒരിക്കൽ കൂടെ ഞാൻ ചോദ്യം എന്ന് പറയാം. താഴെ പറയുന്ന മെഡിക്കൽ നടപടിക്രമങ്ങളായവയില്ല, മെഡിക്കൽ നടപടിക്രമങ്ങളുടെ പട്ടികയിൽ നിന്ന് എയ്റോസോളുകൾ സൃഷ്ടിക്കാനും അതുവഴി COVID-19 വ്യാപനത്തെ തടയുവാൻ അല്ലെങ്കിൽ വ്യാപനത്തിനെ തടയുന്നത് വേണ്ടി സഹായിക്കുന്ന ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. Intubation, laboratory centrifugation, manual ventilation ഇവയാണ് അവിടെ ആൻസറായി വരുന്നത്. അത് കാണാൻ എന്താ പറയുക, വാട്ടർ അതോറിറ്റി ഓഫീസ് അക്കൗണ്ടൻറ്റ് പോസ്റ്റിന് മാരത്തണായിട്ട് കാണാൻ സാധ്യതയില്ല. നമ്മുടെ പൊതുവേ വരുന്ന അല്ലാതെ ജനറൽ എക്സാംസിനായിരിക്കും മാരത്തൺ പൊതുവെ കാണുക, അല്ലാതെ കാണാൻ സാധ്യതയില്ല കേട്ടോ. സി, HIV-ൻ്റെ ജീവിത ചക്രക്രമം എന്താണ്? ശരിയായ HIV ജീവിത ചക്രക്രമം എന്താണെന്നാണ് ചോദ്യം. HIV ശരിയായ ജീവിത ചക്രക്രമം പറയാം. Fusion, binding, budding, reverse transcription, integration, replication, assembly. ബിയിലേക്ക് പോകുമ്പോൾ integration, binding, reverse transcription, fusion, assembly, replication, budding. Integration, binding, reverse transcription, fusion, replication, assembly, budding. Then the fourth one, binding, fusion, reverse transcription, integration, replication, assembly, budding. ഇതിൽ നമ്മൾ ആൻസറിലേക്ക് പോകുന്ന സമയത്ത് the last one, binding, fusion, reverse transcription, integration, replication, assembly, budding. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഏത്? നമ്മുടെ HIV-ൻ്റെ ജീവിത ചക്രം. ഇതൊന്ന് കാണാതെ പഠിച്ചോളുക. അപ്പോൾ HIV അല്ലെങ്കിൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്, HIV-ൻ്റെ ജീവിത ചക്രം എങ്ങനെയാണെന്നാണ് ചോദിച്ചത്. Binding, fusion, reverse transcription, integration, replication, assembly, budding. അപ്പോൾ എന്താണ്? Binding, fusion, reverse transcription, integration, replication, assembly, budding. അപ്പോൾ HIV-ൻ്റെ ആ ഒരു ഓർഡർ എന്താ ശ്രദ്ധിക്കുക, binding, fusion, reverse transcription, integration, replication, assembly, budding. Okay, option D ആണ്, ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് binding, fusion, reverse transcription, integration, replication, assembly, budding. ഇതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫെമിലിയർ ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഇ കാണുന്ന സമയത്ത് you can sort it out. Okay, അടുത്ത ചോദ്യം. ഈ തരത്തിലുള്ള വിഷബാധ സൈറ്റോക്രോം സി ഓക്സിഡേസിനെ ബാധിക്കുന്നു. കൂടാതെ വൈറ്റമിൻ B12-ൻ്റെ ഒരു പ്രോജനേറ്റർ രൂപമാണ് സാധാരണയായി ആദ്യഘട്ട ചികിത്സയ്ക്കായി നൽകുന്നത്. ഈ ആശങ്കാജനകമായ അവസ്ഥ എന്താണ്? അപ്പോൾ ഇതൊരു തരം വിഷബാധയെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്, ശ്രദ്ധിക്കുക. ഈ തരത്തിലുള്ള വിഷബാധ സൈറ്റോക്രോം സി ഓക്സിഡേസിനെ ബാധിക്കുന്നു. കൂടാതെ വൈറ്റമിൻ B12-ൻ്റെ ഒരു പ്രോജനൈറ്റർ രൂപമാണ് സാധാരണയായി ആദ്യഘട്ട ചികിത്സയ്ക്കായിട്ട് നൽകുന്നത്. ഇത് വൈറ്റമിൻ B12-ൻ്റെ പ്രോജനൈറ്റർ രൂപമാണ് സാധാരണയായിട്ടൊരു ആദ്യഘട്ട ചികിത്സയ്ക്കായിട്ട് കൊടുക്കുക. ചോദ്യം ഇതാ, ഈ അവസ്ഥ ഏതെന്നാണ് ചോദ്യം.
ഓപ്ഷനിലേക്ക് പോവാം. കാർബൺ മോണോക്സൈഡ് വിഷബാധ, സയനൈഡ് വിഷബാധ, ഫോസ്ജൻ വിഷബാധ, ആർസനിക് വിഷബാധ. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് സയനൈഡ് വിഷബാധയാണ് കേട്ടോ. സയനൈഡ് വിഷബാധയാണ്. അപ്പോൾ സയനൈഡ് വിഷബാധ ഏൽക്കുന്ന ആൾക്കാർക്ക് ആദ്യം കൊടുക്കുന്ന ആ ഒരു സയനൈഡ് വിഷബാധ ഏറ്റു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം മേ ബി എന്താ വളരെ ചെറിയ രീതിയിൽ നമ്മുടെ ഈ പൊട്ടാസ്യം സയനൈഡാണ് നമ്മൾ കഴിച്ചാൽ ഉടനെ മരണപ്പെട്ടു പോകുന്നത്. അതല്ലാതെ ഉള്ള സയനൈഡ് വിഷബാധകളുടെ കാറ്റഗറിയിൽ വരുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സയനൈഡ് വിഷബാധയിൽ ആദ്യം എന്ത് ചെയ്യുക കൊടുക്കുന്ന സംഭവങ്ങളാണ്. സയനൈഡ് വിഷബാധയിൽ ആദ്യം കൊടുക്കുന്ന സംഭവങ്ങളാണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. കാർബൺ മോണോക്സൈഡ്, സോറി ക്ഷമിക്കുക, ഏതാണ് ഇത്തരത്തിൽ ആദ്യം എന്ത് ചെയ്യും? സൈറ്റോക്രോം ഡി ഓക്സിഡേഷനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും? B12-ൻ്റെ ഒരു പ്രോജനേറ്റർ രൂപമാണ് കൊടുക്കുക, B12-ൻ്റെ. Okay, B12 cyanocobalamin, cyanocobalamin B12. Okay, then ഇതിൽ വ്യത്യസ്തമായത് തിരഞ്ഞെടുക്കുക. Levothyroxine, oxytocin, glutamate, acetylcholine. Levothyroxine, oxytocin, glutamate, acetyl, ചുമ്മാ ഗസ് ചെയ്യുക. Levothyroxine, oxytocin, glutamate, acetylcholine. Levothyroxine, oxytocin, glutamate, acetylcholine. Levothyroxine, oxytocin, glutamate, acetylcholine. Okay, answer വന്നിട്ട് ലെവോതൈറോക്സിൻ കേട്ടോ, ലെവോതൈറോക്സിൻ. അപ്പോൾ ഈ കൂട്ടത്തിൽ ചേരാത്തത് ലെവോതൈറോക്സിൻ ആണ്, levothyroxine. So we can jump into the next question. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നിയാസിൻ കുറവ് മൂലമാണ് വെർണിക്കി എൻസെഫലോപ്പതി ഉണ്ടാകുന്നത്. ഒന്ന്, നിയാസിൻ കുറവ് മൂലമാണ് വെർണിക്കി എൻസെഫലോപ്പതി ഉണ്ടാകുന്നത്. രണ്ട്, തയമിൻ കുറവ് മൂലമാണ് കോർസാക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്. മൂന്ന്, രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാല്, ഉടനടിയുള്ള ചികിത്സയ്ക്ക് കോർസക്കോഫ് സിൻഡ്രോം മാറ്റാൻ കഴിയും, പക്ഷേ വെർണിക്കി എൻസെഫലോപ്പതിയെ മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഈ രണ്ട് ചോദ്യം നമുക്കൊരു പുതിയ ചോദ്യമാണ്. ആൻസറിലേക്ക് പോകുന്ന സമയത്ത് 2ഉം 3ഉം മാത്രമാണ് ശരി. രണ്ട് പറഞ്ഞത് തയാമിൻ്റെ കുറവ് മൂലമാണ് കോർസക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്. ശ്രദ്ധിക്കുക മക്കളെ, തയാമിൻ്റെ കുറവ് മൂലമാണ് കോർസക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വെർണിക്കി എൻസെഫലോപ്പതി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നിയാസിൻ്റെ കുറവല്ല. ആക്ച്വലി ഇതും എന്താണ്, നമ്മുടെ ആ മദ്യപാനം കാരണം, മദ്യപാനമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ മദ്യപാനികളിൽ പൊതുവേ കാണപ്പെടാത്ത ജീവകമാണ് തയാമിൻ. അത് ആലോചിക്കുക. അപ്പോൾ മദ്യപാനികളെന്ന് പറയുമ്പോൾ മദ്യത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തി, ആൽക്കഹോളിക്, ഒരു മദ്യപാനിയിൽ അല്ലെങ്കിൽ മദ്യത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയിൽ കാണപ്പെടാത്ത ജീവകമാണ് B1 അല്ലെങ്കിൽ തയാമിൻ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വരുന്നതാണ് ഇത്. നിയാസിൻ എന്ന ഉദ്ദേശം, നിയാസിൻ അല്ല തയാമിനാ വരേണ്ടത്. അപ്പോൾ ഇതിൽ 2ഉം 3ഉമാണ് ശരിയായിട്ട് വരുന്നത്. ചോദ്യം ശ്രദ്ധിക്കുക. തയാമിൻ്റെ കുറവ് മൂലമാണ് കോർസക്കോഫ് സിൻഡ്രോം ഉണ്ടാകുന്നത്. രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. രണ്ട് വൈകല്യങ്ങളും അമിതമായ മദ്യപാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആ ഒരു കാര്യം ഓർമ്മിച്ചോളൂ. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, ചേരുംപടി ചേർക്കുക. പ്രൊഡക്റ്റീവ് ചുമ, ത്രോംബോസൈറ്റോപീനിയ, ഗർഭപിണ്ഡത്തിൻ്റെ മൈക്രോസെഫാലി, പെൽവിക് കോശ ജ്വലന രോഗം. ഇതിലേതാണ് ചേരുന്നതെന്നാണ് നമുക്ക് നോക്കാം. ഇതിലേതാണ് ചേരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഓപ്ഷൻ സി ആണ്. A T B U C P D S. A T A T B U C P D S C P D S. നോക്കാം. അപ്പോൾ ഇതിൽ പ്രൊഡക്റ്റീവ് ചുമ എന്ന് പറയുന്ന ആ ഒരു സംഭവമായിട്ട് അസോസിയേറ്റ് ചെയ്തിരുന്നത് സാധാരണ ന്യൂമോണിയ അല്ലെങ്കിൽ നോർമൽ ന്യൂമോണിയയാണ്. Then thrombocytopenia. Thrombocytopenia എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബ്ലഡ് ക്ലോട്ടിങ്ങായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ അത് ഏതാ സംഭവം എന്ന് വെച്ചാൽ ഡെങ്കിപ്പനിയാണ്. അപ്പോൾ നമുക്ക് ഡെങ്കിപ്പനി ആകുമ്പോൾ നമുക്കറിയാം ഈ നമ്മുടെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവും. ഡെങ്കിപ്പനീൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അസോസിയേറ്റ് ചെയ്ത് വരുന്നതാണ് ഈ ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്നത് ഡെങ്കിപ്പനിയാണ്. ത്രോംബോസൈറ്റോപീനിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പീനിയ എന്ന് പറഞ്ഞാൽ അതെന്താ പറയുക, അത് കുറഞ്ഞു പോകാന്നുള്ള എന്താ അവസ്ഥയാണ്. പീനിയ എന്ന് പറഞ്ഞാൽ ത്രോംബോസൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞു പോകും. ആ ഒരു സംഭവമാണോ ഡെങ്കിപ്പനി. ത്രോംബോസൈറ്റോപീനിയ എന്നുള്ളൊരു പദം വരുമ്പോഴാണ് നമുക്കവിടെ ഡൗട്ട് വരുന്നത്. ത്രോംബോസൈറ്റോപീനിയ എന്നുള്ളൊരു പദം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആവും. ത്രോംബോസൈറ്റ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ്, പീനിയ എന്ന് പറഞ്ഞാൽ കുറയുക, പ്ലേറ്റ്ലെറ്റ് കുറയുക. പ്ലേറ്റ്ലെറ്റ് കുറയുക ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഡെങ്കിപ്പനിയായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി അടുത്ത് ഗർഭപിണ്ഡത്തിൻ്റെ മൈക്രോസെഫാലിക്ക് കാരണമാവുന്നത് സീക്ക വൈറസ്. ഗർഭപിണ്ഡത്തിൻ്റെ മൈക്രോസെഫാലിക്ക് കാരണമാവുന്നത് സിക്ക വൈറസാണ്, നോക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ then pelvic കോശ ജ്വലന രോഗം ഗൊണോറിയ. പെൽവിക് കോശ ജ്വലന രോഗം ഗൊണോറിയ. ഗൊണോറിയ എന്ന് പറയുന്നത് പെൽവിക് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, എന്താ ലോവർ അബ്ഡോമിനെ റിലേറ്റ് ചെയ്ത ഈ ഒരു ബോണായിട്ട് അസോസിയേറ്റ് വരുന്നതാണ് ആ ഒരു റീജിയൻ. അപ്പോൾ ഗൊണോറിയ നമുക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇച്ചിരി ടഫായിട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പിക്ക് ചെയ്യാനുള്ളൊരു ഇത് ഉപയോഗിക്കാം. ഓക്കെ, സി, അപ്പോൾ പ്രൊഡക്റ്റീവ് ചുമ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൽ ഈ പല ടേംസും വരുന്ന സമയത്ത് മലയാളം ട്രാൻസ്ലേഷൻസ് വരുന്നതിൻ്റെതായിട്ടുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ചോദ്യം ആൻസർ ചെയ്യാൻ ശ്രമിക്കുക, ഇതറിയാന്നുള്ളതാണ്.
COVID-19 vaccine Sputnik 5 ഏത് തരത്തിലുള്ളതാണ്? COVID-19 vaccine Sputnik 5 ഏത് തരത്തിലുള്ളതാണ്? mRNA vaccine, viral vector, ഏതാണ്? വൈറൽ വെക്ടറാണ്. Adeno virus based vaccine. COVID-19 vaccine Sputnik 5 ഏത് തരം ചോദിച്ചാൽ അത് viral vector, viral vector. Okay, viral vector, adeno virus based vaccine. COVID-19 വാക്സിനായ Sputnik vaccine viral vector അല്ലെങ്കിൽ അഡനോ വൈറസ് വെക്ടറാണ്. മെഗാ മാരത്തൺ തുടങ്ങുന്നത് ഉച്ചയ്ക്ക് 2:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ ചെയ്യുക, നമ്മുടെ ഒരു 8 മണി വരെ ഉണ്ടാവും. ഉച്ചയ്ക്ക് 2:30 മണിക്ക് അല്ലെങ്കിൽ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 8 മണി വരെ ആയിരിക്കും മെഗാ മാരത്തൺ ഉണ്ടാവുക കേട്ടോ അൽഫിയ. ഓക്കെ സൂരജ്, 8 മണി വരെ ഉണ്ടാവും. 2 മണി തൊട്ട് 8 മണി വരെയാണ് പൊതുവേ. ശരി, നമ്മുടെ LP UP എക്സാംസിൻ്റെ പുതിയ ഓഫ്ലൈൻ ബാച്ചസ് ആരംഭിക്കുന്നുണ്ട്. ഏപ്രിൽ 2-ാം തീയതിയാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ അറിയാലോ, 7845894492 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സി, അതുപോലെ KASൻ്റെ നമ്മുടെ ഒരു കോഴ്സിൻ്റെ ഒരു ഫീച്ചേഴ്സ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, ജസ്റ്റ് കേൾക്കുക. 200+ hours class ഉണ്ട്, 120+ ഹാൻഡ് ഔട്ട് മെറ്റീരിയൽസ്, 50ഓളം മോക്ക് ടെസ്റ്റ്, then അതുപോലെ ഫ്രീ മോക്ക് ഇൻ്റർവ്യൂ. ഇത്രയാണ് നമ്മൾ ഓഫർ ചെയ്യുക. അപ്പോൾ നമ്മുടെ KAS ഒരു ഡ്രീം ജോബായിട്ട്, ഇപ്പോൾ നമ്മുടെ സൂരജൊക്കെ കമൻറ്റ് ഇട്ട പോലെ KAS ഒരു ഡ്രീം ജോബായിട്ട് നോക്കുന്ന ആൾക്കാർ ഒരുപാട് ഉണ്ടല്ലേ, കിട്ടിക്കഴിഞ്ഞാൽ നല്ല പോസ്റ്റ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. പുതിയ ഓഫ്ലൈൻ ഓൺലൈൻ ബാച്ചസ് മാർച്ച് 20 ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നിലവിൽ ഒരു ബാച്ച് ഓൾറെഡി എന്താ പറയുക സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാൻ കഴിയും. അപ്പോൾ അതിലൊന്ന് ഫില്ല് ചെയ്താലും മതിയാവും, നമ്മുടെ ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്പർ മറക്കണ്ട, 7845894492. ഓക്കെ, സി, താഴെ പറയുന്ന ലിസ്റ്റിൽ നിന്ന് തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ടൈപ്പ് 1 പ്രമേഹം ഒരു സ്വയരോഗ പ്രതിരോധനത്തിൻ്റെ ഫലമാണ്, ഒരു ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ശരിയാണ്. ടൈപ്പ് 2 പ്രമേഹത്തിന് ശക്തമായ ജനിതക ബന്ധമുണ്ട്. ടൈപ്പ് 1 പ്രമേഹം വളരെ സാധാരണമായ ഒരു ജീവിതശൈലി രോഗമാണ്. കടുത്ത പൊണ്ണത്തടി ടൈപ്പ് 1 പ്രമേഹത്തിനുള്ള ഒരു അപകട ഘടകമാണ്. നമ്മളോട് ചോദിച്ചത് തെറ്റായത് തിരഞ്ഞെടുക്കാനാണ്. ടൈപ്പ് 1 പ്രമേഹം ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്, ഇത് ശരിയാണ്. ടൈപ്പ് 2 പ്രമേഹത്തിന് ശക്തമായ ജനിതക ബന്ധമുണ്ട്. ടൈപ്പ് 2-ന് ജനിതക ബന്ധം നമുക്ക് ഡൗട്ടാക്കാം. ടൈപ്പ് 1 പ്രമേഹം വളരെ സാധാരണമായ ജീവിതശൈലി രോഗമാണ്, ഇത് തെറ്റാണ്. ടൈപ്പ് 1 പ്രമേഹം എന്തല്ല, ജീവിതശൈലി രോഗമല്ല. അപ്പോൾ അതെന്താ, അത് ജനിതക ഘടകങ്ങൾ കൊണ്ട് വരുന്നത്. അപ്പോൾ രണ്ട് ശരിയാണ്. സോറി, നമ്മുടെ ആൻസറിൽ 3 നമുക്ക് എടുക്കാൻ പറ്റും, തെറ്റായത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞേ. Then കടുത്ത പൊണ്ണത്തടി ടൈപ്പ് 1 പ്രമേഹത്തിനുള്ള ഒരു അപകട ഘടകമാണ്. പൊണ്ണത്തടി കാരണം ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാവാറില്ല, ടൈപ്പ് 2 ആണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മളോട് ഓപ്ഷനിലേക്ക് നോക്കുന്ന സമയത്ത് ദേ 3ഉം 4ഉം പറഞ്ഞിട്ടുണ്ട്, 1ഉം 2ഉം പറഞ്ഞിട്ടുണ്ട്, 2, 3, 4 പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആൻസറിലേക്ക് പോകുമ്പോൾ 2, 3, 4 തെറ്റാണ്. കാര്യം ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ടൈപ്പ് 1 പ്രമേഹം സ്വയം പ്രതിരോധ ഇതാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ജനിതക ബന്ധം. അപ്പോൾ ജനിതകം കാരണം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ജനിതക രോഗങ്ങൾ കാരണം അല്ലെങ്കിൽ ജനിതക ഘടകങ്ങൾ കാരണം നമ്മുടെ ടി ലിംഫോസൈറ്റുകൾ, അതാ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ തന്നെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പം നമ്മുടെ തന്നെ പ്രതിരോധ കോശങ്ങളായ ടി ലിംഫോസൈറ്റുകൾ പൊതുവെ കുട്ടികളിലും കൗമാരക്കാരിലുമാണ് ടൈപ്പ് 1 പ്രമേഹം കാണുക. എന്താ ചെയ്യുക? നമ്മുടെ ഈ ടി ലിംഫോസൈറ്റുകൾ നമ്മുടെ ബീറ്റാ കോശങ്ങൾ, പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങളെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഈ ടൈപ്പ് 1 പ്രമേഹം എന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതുപോലെ തന്നെ അതൊരു ജനിതക രോഗം കൂടെയാണ്, ജനിതക സാധ്യതയുള്ളതാണ്. എന്നാൽ ടൈപ്പ് 2 പ്രമേഹമാണ് ജീവിതശൈലി രോഗം. അപ്പോൾ ടൈപ്പ് 2 അല്ല, ഇവിടെ ടൈപ്പ് 1 വരേണ്ടിയിരുന്നത്, തെറ്റായി. ടൈപ്പ് 1 പ്രമേഹം വളരെ സാധാരണമായ ജീവിതശൈലി രോഗം, തെറ്റാണ്. ടൈപ്പ് 2 പ്രമേഹമാണ് ജീവിതശൈലി രോഗം, ടൈപ്പ് 1 അല്ല. അതായത് ടൈപ്പ് 2 പ്രമേഹം ഉണ്ടാകുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതശൈലി കൊണ്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കപ്പെടുന്ന ഇൻസുലിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിൻ്റെ ലക്ഷ്യകോശങ്ങളിൽ ടാർഗറ്റ് സൈറ്റിൽ പ്രവർത്തിക്കാൻ പറ്റാതെ വരും. ഇൻസുലിന് ടാർഗറ്റ് സൈറ്റിൽ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് പോകും. Then കടുത്ത പൊണ്ണത്തടി ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണമാകും. അപ്പോൾ കടുത്ത പൊണ്ണത്തടി ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണമാകും. കടുത്ത പൊണ്ണത്തടി ടൈപ്പ് 2 പ്രമേഹത്തിനാണ് കാരണമാകുന്നത്, ടൈപ്പ് 1 പ്രമേഹത്തിനല്ല, ടൈപ്പ് 2 പ്രമേഹത്തിനാണ്. അപ്പോൾ 2, 3, 4 തെറ്റ്. ഓക്കെ, 8 മണി ഉണ്ടാവും. താഴെ പറയുന്നതിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥികളാണ് സബ്മാൻഡിബുലാർ ഗ്രന്ഥികൾ. സബ്മാക്സിലറിയും സബ്മാൻഡിബുലാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കീഴ്ത്താടിയുടെ ഭാഗത്ത് ഇവിടെ വരുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് സബ്മാൻഡിബുലാർ ഗ്രന്ഥികൾ. Then parotid ഗ്രന്ഥികൾ നാവിന് താഴെയായിട്ട് കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥി നമുക്ക് പ്രധാനമായിട്ട് 3 പേരാണ് വരുന്നത്. ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരോട്ടിഡ് ഗ്രന്ഥികൾ, നാവിന് താഴെ പരോട്ടിഡ് അല്ല പറയാം, പരോട്ടിഡ് ഗ്രന്ഥികൾ, സബ് മാക്സിലറിയും സബ് മാൻഡിബുലാറും സബ് ലിംഗ്വൽ ഗ്രന്ഥികൾ. ശ്രദ്ധിക്കുക, പരോട്ടിഡ് ഗ്രന്ഥികൾ എന്ന് പറഞ്ഞാൽ ചെവിൻ്റെ ഈ ഭാഗത്ത് ഇവിടെയായിട്ടാണ് ഈ പറഞ്ഞ ഈ ഒരു പോയിന്റ്, ഞാൻ വിരൽ വെച്ചേക്കുന്ന ഈ ഒരു പോയിന്റ് നോക്കുക, ഇവിടെയാണ് പരോട്ടിഡ് ഗ്രന്ഥികൾ വരിക. എന്നാൽ നമ്മുടെ സബ് മാക്സിലറി വരുന്നത് ഈ ഭാഗത്തും സബ് മാൻഡിബുലാർ വരുന്നത് ഈ ഭാഗത്തുമാണ്. എന്നാൽ സബ് ലിംഗ്വലാണ് നാവിനടിയിൽ വരുന്നത്. നമ്മളോട് പറഞ്ഞേക്കുന്നതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോവാം. 2, പരോട്ടിഡ് ഗ്രന്ഥികളുടെ കാര്യം പറയുമ്പോൾ പരോട്ടിഡ് ഗ്രന്ഥികൾ നാവിന് താഴെയായിട്ട് സ്ഥിതി തെറ്റാണ്, 2 തെറ്റാണ്. Then മനുഷ്യശരീരത്തിൽ 3 ഉമിനീർ ഗ്രന്ഥികൾ മാത്രമേ ഉള്ളൂ, ചെറിയ ഗ്രന്ഥികൾ ഉൾപ്പെടെ. ഇത് തെറ്റ്. കാരണം നമ്മുടെ വായ്ക്കുള്ളിൽ നൂറുകണക്കിന് ഉമിനീർ ഗ്രന്ഥികളുണ്ട്. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, നമ്മുടെ വായ്ക്കുള്ളിൽ നൂറുകണക്കിന് അല്ലെങ്കിൽ hundreds of salivary glands are there in our mouth. പക്ഷേ ഒരു പ്രശ്നമുള്ളത് പ്രധാനമായിട്ടുമുള്ളത് 3 എണ്ണമാണ്. നിലവിൽ നാലാമതൊരു ഗ്രന്ഥി കൂടെ എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്, പക്ഷേ ആലോചിക്കുക, പ്രധാനമായിട്ടും 3 എണ്ണമാണ്. Then മുണ്ടിനീര് അണുബാധ പരോട്ടിഡ് ഗ്രന്ഥികളെ ബാധിക്കുന്നു. മംസ് എന്ന് പറയുന്ന ഒരു രോഗം ബാധിക്കുന്നത് സലൈവറി ഗ്ലാൻസിനെ തന്നെയാണ്. ഓക്കെ, സലൈവറി ഗ്ലാൻസിനെ തന്നെയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിൽ നമ്മളോട് പറഞ്ഞാൽ ശരിയായ തിരഞ്ഞെടുക്കാനാണ്. ഇതിൽ ശരി വരുന്നത് 4 മാത്രമാണ്. കാര്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? തെറ്റാണ്. മുണ്ടിനീരെന്ന് പറയുന്നത് ബാധിക്കുന്നത് പരോട്ടിഡ് ഗ്രന്ഥികളെയാണ്. 4 ശരിയാണ്, ബാക്കിയുള്ളതൊക്കെ തെറ്റാണ്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ തെറ്റാണ്, 4 മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. നോക്കി മനസ്സിലാക്കുക. ഇതിൽ ലാർജസ്റ്റ് സലൈവറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് പരോട്ടിഡ് ഗ്ലാൻഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് സബ്മാൻഡിബുലാർ ആണ്. സബ്മാൻഡിബുലാർ അല്ല, largest salivary gland, largest salivary gland, ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി, ലാർജസ്റ്റ് സലൈവറി ഗ്ലാൻഡ് എന്ന് പറയുന്നത് പരോട്ടിഡ് ഗ്ലാൻഡാണ്. പരോട്ടിഡ് ഗ്ലാൻഡ് നമ്മുടെ ഈ ചെവിൻ്റെ ഭാഗത്തായിട്ട് വരുന്നത് largest salivary gland parotid ഗ്ലാൻഡാണ് കേട്ടോ. ഓക്കെ, പരോട്ടിഡ് ഗ്രന്ഥി നാവിന് താഴെയല്ല, ചെവിൻ്റെ സൈഡിലാണ്. നാവിന് താഴെയായി കാണുന്നത് പരോട്ടിഡ് ഗ്രന്ഥിയല്ല, അത് സബ് ലിംഗ്വൽ ഗ്രന്ഥിയാണ്. സബ് ലിംഗ്വൽ ഗ്രന്ഥി. സബ് ലിംഗ്വൽ ഗ്രന്ഥി മലയാളത്തിൽ പറയുമ്പോൾ ഉപജിഹ്വാ ഗ്രന്ഥികളെന്ന് പറയും. ഉപജിഹ്വാ ഗ്രന്ഥികൾ. ഓൾസോ മനുഷ്യ ശരീരത്തിൽ 3 ഉമിനീർ ഗ്രന്ഥികൾ മാത്രമേ ഉള്ളൂ. ചെറിയ ഗ്രന്ഥികൾ ഉൾപ്പെടെ മനുഷ്യ ശരീരത്തിൽ 3 ഉമിനീർ ഗ്രന്ഥികൾ മാത്രമേ ഉള്ളൂ. തെറ്റാണ്. കാര്യം നൂറുകണക്കിന് ഉമിനീർ ഗ്രന്ഥികളുണ്ട്. 4 ശരിയാണ്. നെക്സ്റ്റ് ചോദ്യം, ചേരുംപടി ചേർക്കുക. ലെഡ് വിഷബാധ ഇത്തായി ഇത്തായി ആണോ, ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ് ആണോ, then mercury വിഷബാധ ഇത്തായി ഇത്തായി ആണോ, മീസ്ലിൻസ് ആണോ, കാഡ്മിയം വിഷബാധ എന്താണ് സംഭവം? ഓക്കെ നോക്കാം. S6. Okay, arsenic വിഷബാധ ഏതാ? നമുക്ക് ആൻസറിലേക്ക് പോവാം. ആൻസറിലേക്ക് പോകുന്ന സമയത്ത് PWQYRUSV, PWQYRUSV. Okay, ഇതിൽ ലെഡ് വിഷബാധയാണ്. ഏതാ? പഠന പ്രക്രിയയുടെ തകരാറ്. ഓക്കെ, QPW ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, ഒരു ട്രാൻസ്ലേഷനിൽ വന്ന പ്രശ്നമാണ് പഠന പ്രക്രിയയുടെ തകരാറ്. Then രണ്ട്, മെർക്കുറി വിഷബാധയിലേക്ക് പോകുന്ന സമയത്ത് മാഡ് ഹാറ്റർ സിൻഡ്രോം. മെർക്കുറി വിഷബാധ ഏതാണ്? Mad Hatter syndrome. Cadmium വിഷബാധ ഇത്തായ് ഇത്തായ് രോഗം. ആഴ്സനിക് വിഷബാധ meals lunch, meals lunch, meals lunch. Okay, then next, നൽകിയിരിക്കുന്ന പ്രസ്താവനകളുടെ പട്ടികയിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പോളിയോ കേസുകളിൽ ഏകദേശം 25% പക്ഷാഘാതത്തിലേക്ക് പോകുന്നു. പൊതുവെ പോളിയോ മൂലമുണ്ടാകുന്ന പക്ഷാഘാതം ശരീരത്തിൻ്റെ താഴ്ഭാഗത്താണ് കൂടുതലായി കാണപ്പെടുന്നത്. പോളിയോ പകരുന്നത് പൊതുവെ മലം, വായ ഈ വഴിയിലൂടെയാണ്. എപ്പിഡമിക് പോളിയോ മൈലറ്റിസിൽ ശ്വാസനാളം പരത്തുന്നത് വളരെ പ്രധാനം. അതിൽ വായിലൂടെ പകരുന്നുള്ള മീനിങ്ങാണ്. ശരിക്കും പോളിയോ വാട്ടർ ബേൺ ആണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ശരിയെന്ന്. ഒന്ന് മാത്രമാണ് ശരി. കാര്യം പോളിയോ ഒരിക്കലും എന്താ വാട്ടർ ബേൺ ഡിസീസാണ് കേട്ടോ, വെള്ളത്തിലൂടെ പകരുന്ന രോഗമാണ് പോളിയോ. അപ്പോൾ ഇതിൽ പോളിയോ കേസുകളിൽ ഏകദേശം 25% ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഇതാ തെറ്റാ പറഞ്ഞാൽ പറഞ്ഞത് നമുക്ക് നോക്കാം. ഇത് മാത്രം തെറ്റാവും. പോളിയോയിലെ 25% ആൾക്കാരും പക്ഷാഘാതത്തിലേക്ക് പോകുന്നുള്ള പ്രസ്താവന തെറ്റാണ്. പൊതുവേ പോളിയോ മൂലമുണ്ടാകുന്ന പക്ഷാഘാതം ശരീരത്തിൻ്റെ താഴത്തെ ഭാഗത്താണ് കൂടുതലായി കാണപ്പെടുന്നത്. അതായത് നമ്മുടെ ലോവർ ബോഡീനെ ബാധിക്കുന്നുള്ള കാര്യമാണ് ഈ ശരീരത്തിൻ്റെ താഴത്തെ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുക. Then polio പകരുന്നത് പൊതുവേ മലം, വായ ഇവയിലൂടെ, ജലത്തിലൂടെ പകരുന്നു മനസ്സിലാക്കുക. എപ്പിഡമിക് പോളിയോ മൈലറ്റിസിൽ ശ്വാസനാളം പരത്തുന്നത് വളരെ പ്രധാനമാണ്. അതായത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ട്രക്കയിലൂടെ രോഗം പകരുന്നുള്ള രീതിയിലാണ്. ഓക്കെ, നെക്സ്റ്റ്. എടാ അത് നമുക്ക് IT ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ, റിമോട്ട് കൊണ്ട് മാറ്റുന്നത് എങ്ങനെയാണ്. ശരിക്കും അതിന് റിമോട്ടിന് കൺട്രോൾ ഉണ്ട്, അങ്ങനെ മാറ്റുന്ന അത്രയേ ഉള്ളൂ. ഓക്കെ, then താഴെ പറയുന്നവയിൽ ഏതാണ് കേരള സർക്കാർ ആരംഭിച്ച ആർദ്രം മിഷൻ്റെ സവിശേഷത അല്ലാത്തത്? ഓക്കെ, നമ്മുടെ ആർദ്രം മിഷൻ്റെ കാര്യം പറയുമ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ കുടുംബാരോഗ്യ കേന്ദ്രം വരെയുള്ള പുനർനിർമ്മാണമാണോ, ജനസൗഹൃദ OP സേവനങ്ങളാണോ, then പിന്നോക്ക ഗോത്ര വിഭാഗക്കാർക്ക് അടിസ്ഥാന ആരോഗ്യ സേവനം ലഭ്യമാക്കുക, താലൂക്ക് ആശുപത്രികൾ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് തെറ്റായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. താലൂക്ക് ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനമില്ല, മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ്.
മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനം ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ആർദ്രം മിഷൻ എന്ന് പറഞ്ഞാൽ നവകേരള മിഷൻ്റെ കീഴിൽ ആശുപത്രി നവീകരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്നത്, നവകേരള മിഷൻ്റെ കീഴിൽ ആശുപത്രി നവീകരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്നതാണ് ഈ പറഞ്ഞ ആർദ്രം മിഷൻ അല്ലെങ്കിൽ ആർദ്രം പദ്ധതി എന്ന് പറയുക. 2017 കാലഘട്ടത്തിൽ ആരംഭിക്കുന്നു. 2016 നവകേരള മിഷൻ ലോഞ്ച് ചെയ്യുന്നു, 17 ആർദ്രം മിഷനിലേക്ക് വരുന്നു. ആർദ്രം മിഷൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രികളുടെ നവീകരണമാണ്. സർക്കാർ ആശുപത്രികളെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ അവയെ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ട് കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുക. അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിൽ മെച്ചപ്പെട്ട OP സൗകര്യം ലഭ്യമാക്കുക. മെച്ചപ്പെട്ട OP സൗകര്യം ലഭ്യമാക്കുക എന്ന് പറയുമ്പോൾ പഴയ പോലത്തെ രീതിയിലല്ല, നമ്മുടെ OP സൗകര്യങ്ങളൊക്കെ എന്താ പറയുക, ഒരു LCD മോണിറ്ററൊക്കെ വെച്ചിട്ട് ക്യൂ ഒക്കെ സെപ്പറേറ്റ് ചെയ്താക്കുക, ആ ഒരു പരിപാടികളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുക. പിന്നെ then അടുത്ത് വരുന്നൊരു കാര്യമാണ് എന്താണ് ഈ പിന്നാക്ക ഗോത്ര വിഭാഗക്കാർക്കുള്ള ചികിത്സ അടിസ്ഥാന ആരോഗ്യ സേവനങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ എന്താ ആരോഗ്യ പരിരക്ഷയാണ്. പക്ഷേ അതിൽ താലൂക്ക് ആശുപത്രികളിൽ കിടത്തി ചികിത്സ, സ്കാൻ സൗകര്യം, ലാബ് സൗകര്യം അതൊക്കെയാണ് വരുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജുകൾ ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ക്ലിയർ ആക്കുക. താലൂക്ക് ആശുപത്രികളിൽ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ വരെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ കുറേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ താലൂക്ക് ആശുപത്രികളായിട്ടും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രികളായിട്ടും ഉയർത്തുന്ന രീതിയിലുള്ള നടപടികളും ഉണ്ടായി, ജനറൽ ആശുപത്രികളായിട്ട് ഉയർത്തുന്ന രീതിയിലുള്ള. നെക്സ്റ്റ്, 1947 ഡാഷ് ആണ് സീക്ക വൈറസ് രോഗം ആദ്യമായി കണ്ടെത്തിയത്. എന്നിരുന്നാലും 2021 ജൂലൈ 8-ന് കേരളത്തിലെ ഏത് ജില്ലയിലാണിത് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോൾ 1947 സിക വൈറസ് രോഗം ആദ്യമായിട്ട് കണ്ടെത്തിയത്. എന്നാലും 2021 ജൂലൈ 8-ന് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? അപ്പോൾ 1947 ഉഗാണ്ടയിലാണ് കേട്ടോ. 1947 ഉഗാണ്ടയിലാണ് സിക്ക വൈറസ് രോഗം ആദ്യമായി കണ്ടെത്തിയത്. എന്നാൽ കേരളത്തിൽ ഇതാദ്യം വരുന്ന തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. കേരളത്തിൽ 2021 ജൂലൈ 8-ന് തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ സിക്ക വൈറസ് റിപ്പോർട്ട് ചെയ്തത്. ശ്രദ്ധിക്കുക, 1947 ഈ പറഞ്ഞ ഓക്കെ മേഘ എസ് ബീറ്റ്സ് ഒക്കെ ആൻസർ ശരിയാട്ടോ. 1947 എന്ത് ചെയ്തത്? നമ്മുടെ ഉഗാണ്ടയിൽ സിക്ക വൈറസ് രോഗം ആദ്യമായിട്ട് കണ്ടെത്തുന്നതും 2021 ജൂലൈ 8-ന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഓക്കെ, നമ്മുടെ ടാലന്റ് അക്കാഡമിയിലെ എറണാകുളം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, കോഴിക്കോട്, തൃശ്ശൂർ സെൻറ്ററുകളിൽ ഇപ്പോൾ നമുക്ക് ഏതൊരു കേരള PSC കോഴ്സും റെയിൽവേ കോഴ്സസും മന്ത്ലി ഫീൽ പഠിക്കാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 7845894492 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് ചോദ്യങ്ങൾ നോക്കി. കുറച്ച് ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ അറിയാം KASൻ്റെ ചോദ്യങ്ങൾ പൊതുവേ ടഫാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ജസ്റ്റ് പ്രീവിയസ് ചോദ്യങ്ങൾ വെച്ചിട്ട് എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കൂടുതൽ ക്ലാസ്സസ്, ലൈക്ക് ഈ ടോപ്പിക്സ് ഒക്കെ കേട്ടപ്പോൾ എനിക്കറിയാം ഈ ഇരിക്കുന്ന ആൾക്കാരുടെ പലരുടെയും മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ക്ലാസ് കാണുന്ന. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതെന്താണ് സാധനം, ഇത് നമ്മുടെ Biology യിൽ നോർമലി കണ്ടുള്ള കാര്യമല്ലല്ലോ, അല്ല എക്സാമും അതല്ല, നമുക്ക് കിട്ടുന്ന തസ്തികയും അതാണ്, നമ്മുടെ ശമ്പളവും അതാണ്. അപ്പോൾ ജോലി എന്താ പറയുക, കോമ്പറ്റീഷനും ടൈറ്റർ ആവും, കുറച്ചുകൂടെ ടൈറ്റാവും. അപ്പോൾ എന്ത് ചെയ്യുക ആ ഒരു രീതിയിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളും അതിനുള്ള ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ സോഴ്സ് ഏതാണ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ അടുത്ത് അതുപോലെ ഇപ്പോൾ ക്ലാസ് കണ്ടിരുന്ന ആൾക്കാർക്ക് ഒരു കാര്യം കൂടെ, 7 മണിക്ക് നമ്മുടെ RRB SSC oriented ആയിട്ട് വരുന്ന ഒരു Biology യുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സിലൂടെ നിങ്ങൾ പങ്കെടുക്കുക, കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. കുറച്ച് നല്ല ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank you all.